ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പൊ നമ്മൾ രാവിലെ ക്ലബിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഒരു ചെരുപ്പില്ലാത്ത അച്ചു യാസീനൊന്നും പണിക്കൊന്നും പോകാതെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ യാസീന്റെ വീട്ടിൽ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അതിന് മുമ്പ് നമുക്കൊരു പ്രൊമോഷൻ വീഡിയോ എടുക്കാണ്ട് അത് എടുക്കണം. അത് കഴിഞ്ഞിട്ട് നേരെ യാസീന്റെ വീട്ടിലോട്ട്. പിന്നെ അവിടെയാണ് കുറച്ച് പരിപാടീസും കാര്യങ്ങളൊക്കെ. ഉച്ചയ്ക്ക് ലാവിഷായിട്ടുള്ള ഫുഡാണെന്നൊക്കെയാണ് ഇന്നലെ നമുക്ക് പറഞ്ഞേക്കുന്നത് അല്ലേടാ?
കിഴങ്ങ്, മുളക്,
നാളെ ഇന്ന് ഉച്ചയ്ക്ക് എന്തൊക്കെയുണ്ടോ നമുക്ക്?
പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞുതരാം, ഭീകരമായിട്ടുള്ള ഒരു ഫുഡാണ് കപ്പ,
ആ ആ ആ ആ എന്തൊക്കെയാണ് ആ ഭീകരം എന്ന് പറഞ്ഞ? ആ ആ എങ്ങുമില്ലാത്ത ഭീകരമായിട്ടുള്ള ആഫ്രിക്കൻ കപ്പയാണ് കേസ്.
കപ്പയും ചമ്മന്തി.
നിങ്ങൾ ഇവിടെ നാട്ടിൽ ഇന്ത്യയിൽ കാണുന്ന വെറും കപ്പയല്ല. ഇവൻ നമുക്ക് വേണ്ടി ഇന്നലെ തന്നെ ആഫ്രിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ആഫ്രിക്കൻ കപ്പയും അതുപോലെ ചമ്മന്തി, ഇവിടുത്തെ തേങ്ങയല്ല, അതും അവൻ ഇമ്പോർട്ട് ചെയ്തതാണ്. ഫുള്ള് ഇമ്പോർട്ട് ചെയ്തതാണ്. ഇമ്പോർട്ടഡ് ഫുഡാണ്.
U S A U S A U S A
U S U S എന്ന് ഇവ തേങ്ങ ഇന്നലെ പോയി നട്ടുണ്ടാക്കി എടുത്തോണ്ട് വന്ന തേങ്ങയാണ്. ഫുൾ ഇമ്പോർട്ടഡ് സാധനങ്ങളാണ് കേസ്. അതുകൊണ്ട് ഭീകരമായിട്ടുള്ള ഫുഡാണ് ഉച്ചയ്ക്ക്. അപ്പൊ ഇനി പയ്യന്മാരൊക്കെ വരാണ്ട്, അതുകൊണ്ട് നമ്മൾ ക്ലബ്ബിൽ ഇങ്ങനെ നിൽക്കുവാണ്. ക്ലബ്ബ് സെറ്റ് ആയില്ലടാ. എടാ കേസ്, ഒരു ഒരു വളരെ ഒരു ഇമ്പോർട്ടന്റ് ഒരു കാര്യം പറയാനുണ്ട്.
ക്ലബ്ബ് ഓക്കെ,
നമ്മുടെ ഈ ക്ലബിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടപ്പോൾ തന്നെ നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടി.
yeah
result കിട്ടി.
പഴയ വൈബ്.
നമ്മുടെ അച്ഛനും കൂടെ വന്നിട്ട് നമുക്ക് എന്താണെന്ന് പറയാം. അതൊക്കെ വരുന്ന വഴിയിൽ അറിയിക്കാം. അപ്പൊ എന്തായാലും നമുക്ക് ഇനി പിള്ളേരൊക്കെ വരട്ടെ. ഈ ഈ വണ്ടി കണ്ടപ്പോഴാണ് ഞാൻ അനിയനെ ഓർത്തത്. കഴിഞ്ഞ ദിവസം ഇവനെ കൊണ്ടാക്കാനായിട്ട് രാത്രി അനിയൻ പോയി എന്താടാ ഉണ്ടായത്?
ആ ശ്യാമയെ പിടിക്കാറിയോ
ഇവൻ പോയിട്ട് മറിഞ്ഞടിച്ച് വീണ്.
വാരി ഗൈസ്.
വാരി കേസ് വാരി നോക്കിയപ്പോ മുട്ടക്കാണ്ട് ഇങ്ങനെ തൊലിച്ചു വെച്ചോണ്ട് വരണം. ഇവൻ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്കും അവൻ പറഞ്ഞ് ആമേനെ പിടിക്കാനായിട്ട് വണ്ടി നിർത്തിയെന്ന്.
എനിക്കറിയാൻ വയ്യ, അവ ഒരു ബോംബ് പൊട്ടണ സൗണ്ട് കേട്ടു. ഞാൻ അങ്ങനെ അവനെ വിളിച്ച് അവ എടുത്തില്ല. വീട്ടിൽ ചെന്നപ്പോ മുട്ടും കെട്ടി വെച്ചോണ്ടിരിക്കണം.
വീട്ടിലുണ്ട്, കാണിച്ചു തരാം. മുട്ടൊക്കെ കാണിച്ചു തരാം. സൂപ്പർ ആയിട്ടുണ്ട്.
ചെറിയൊരു
ഏഹ് എന്തായിരിക്കും യാസീൻ അവൻ വീണതിനുള്ള കാരണം? ഗുരുത്ത
എനിക്ക് വിഷമമുണ്ട്, എനിക്ക് വിഷമമുണ്ട്.
അപ്പൊ ഞാൻ കാരണമാണ്, അപ്പൊ ഞാൻ കാരണമാണ്.
വിഷമമുണ്ടെന്നല്ലേ? ഏ
ഞാൻ ഞാൻ ചെന്നിട്ട് ചോദിച്ച്, അളിയ എന്തൊരു പറ്റി, അളിയ കാലൊന്നും അനക്കാൻ വയ്യ.
ഏ ഏ ഏ
ഞാൻ ചോദിച്ചു എന്ത്? ഞാൻ അങ്ങോട്ട് അച്ചുവിനെ കൊണ്ടാക്കിയിട്ട് തിരിച്ച് വന്ന സമയത്ത് ഞാൻ ഒന്നും ചെയ്തില്ല. ഞാൻ ചോദിച്ചു കോർണർ അടിച്ച? കോർണർ ഒന്നും അടിച്ചില്ല, ഞാൻ ചെറുതായിട്ടൊന്ന് വളച്ചേ ഉള്ളൂ. വണ്ടി ഇങ്ങനെ ഒരു പോക്ക് പോയി, ഇങ്ങനെ പോയതിനെ കൂടെ വണ്ടി ഇങ്ങനെയല്ലേ പോയ. പക്ഷെ ഞാൻ ഇവിടെ എനിക്കെല്ലാം ഒരു ഓർമ്മയായിരുന്നെന്ന്. പക്ഷെ വേറൊന്നും പറ്റില്ല. ഞാൻ വീട്ടിൽ വന്നിരുന്ന ഭയങ്കര ചിരിയായിരുന്നു ഉമ്മാരുടെ അടുത്ത്.
എടാ സത്യം, കഴിഞ്ഞ നേരെ വീട്ടിൽ എന്റെ റൂമിൽ വന്നിട്ട് ഭയങ്കര ചിരി. മുട്ട തൊലിഞ്ഞ്. ഞാൻ പറഞ്ഞു സൂപ്പർ ആയിട്ടുണ്ട്. ഞാനും അവനോട് കിടന്ന് ചിരിക്കണ ഉമ്മ വെച്ച് എന്തിരുന്ന് പിന്നെ ഉമ്മ ഉമ്മാരുടെ അടുത്തും കൂടെ പറഞ്ഞ്. അങ്ങനത്തെ കാര്യങ്ങൾ ഫണ്ണാണ്, ഫുള്ള് ഫണ്ണാണ്. വണ്ടിക്ക് വേറെ ഒന്നും പറ്റിയില്ല. ക്രാഷ് കാർഡ് ഉള്ളത് കൊണ്ട് ഇതാ ഇവിടെ ക്രാഷ് കാർഡ് ചെറുതായിട്ട് ചെളി പറ്റി ഇതായതേ ഉള്ളൂ. തക്കടു നിന്റെ ചേട്ടനാടാ?
അവൻ തമിഴ്നാട്.
തമിഴ്നാടാ? അവിടെ എന്താ പരിപാടി?
എന്തോ പാണ്ഡ്യൽഖാന്റെ കൂടെ.
ഇനി അവൻ കേരളത്തിൽ ജാസ്തി വിളയാടൂല അവൻ.
യാസീനൊക്കെ നാട്ടിൽ ഭയങ്കര ഫാനായി കേട്ടോ. യാസീനും അമ്പുവിനൊക്കെ നാട്ടിൽ വൻ വൻ ഫാനായി.
ആണ് യാച്ചി യാച്ചിക്സ്.
യാച്ചി യാച്ചിക്സ് ഇൻസ്റ്റാഗ്രാമിൽ അവന്റെ ഒറിജിനൽ I D വേറെ ആയിരുന്നു. അവൻ പേരൊക്കെ മാറ്റി യാച്ചിക്സ് എന്നാക്കി. നമ്മുടെ ഈ കമന്റ് നമ്മുടെ ഈ കമന്റ് ബോക്സിൽ നോക്കിയാൽ യാച്ചിക്സിന്റെ കമന്റ് കാണാം അല്ലേടാ? യാച്ചി യാച്ചിക്സ്. ഇതാ ഇതാ ശ്രീകുട്ടനും അതുപോലെ നിതിനും അതുപോലെ നമ്മുടെ കണ്ണൻ. ഓ കണ്ണന് വന്നിട്ടുണ്ട്.
അതാരാ അതാര്?
മഴ പെയ്താൽ ഇങ്ങനെ കൊറേ കാണാല്ലേ. യാസിന്റെ എന്താണ് പരിപാടി?
ഓ
ആ അതാ വീട്ടിൽ പോ. അപ്പൊ പയ്യന്മാരെല്ലാരും വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ യാസിന്റെ വീട്ടിലോട്ട് നേരെ എല്ലാരും കൂടെ പോവാണ്. പോവാം. ഗേസ്, എന്തിനാണ് എല്ലാരും ഇങ്ങനെ വെയിറ്റ് ചെയ്തതെന്ന് അറിയാവോ? അറിയാവോ? ആ ഗേസ്, കിട്ടാക്കനിയെ കാത്തു നിൽക്കുവാണ് എല്ലാരും കൂടി. വാ വാ വാ. ആ ആ ആ ആ
ഏ
അപ്പൊ നമ്മള് യാസിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ എന്താണ് പണി നോക്കാം. അതിന് മുമ്പ് ഫുഡ് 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 എടുത്തേ. അപ്പൊ ഇതാണ് നമ്മുടെ യാസിന്റെ വീട്. ടൈല് പണിയും കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു. യാസിന്റെ പൈസ ഒരു വിഷയമല്ല അല്ലേടാ?
ഇതൊരു പ്രശ്നമേ അല്ല.
പണം എനിക്കൊരു പ്രശ്നമല്ല.
ഓ ഏതാ ഇതാണ് നിന്റെ റൂം?
ഇതാണ് എൻ്റെ റൂം.
ഏ ബാത്റൂമൊക്കെ സെറ്റാക്കി. അപ്പൊ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് യാസിൻ പറഞ്ഞു തരും.
ഞാൻ പറഞ്ഞുതരാം.
ആ ആ
ഇതിന്റെ മുകളിൽ കിടക്കുന്ന കംപ്ലീറ്റ് സാധനങ്ങൾ ആദ്യം വാരി മാറ്റി കുറച്ച് വലയടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മാറ്റി. ആ ആ
ആണ് ഈ ജനലില് ജനലൊക്കെ തുറന്നിട്ട് കുറച്ച് വലയടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് അപ്പം ഓരോ സെക്ഷനായിട്ട് ഞാൻ പിരിക്കുകയാണ് എല്ലാവരും.
ഓക്കെ ആ ഓക്കെ ഓക്കെ ആ
ഇവിടെ ഒരു മൂന്ന് മൂന്ന് പേര്, അപ്പുറത്തെ റൂമിൽ ഒരു മൂന്ന് പേര്, അടുക്കളയിൽ ഒരു മൂന്ന് പേര്.
ആ ആ ഇവിടെ ഇവിടെ ഞാൻ ഇവിടെ ഞാൻ ഇവിടെ ഞാനും തക്കുടും അച്ചു അച്ചു നമ്മൾ ടീം മൂന്നൂര് മൂന്നൂര് ഈ റൂമില് മൂന്നൂര്.
ഓക്കെ,
അവൻ ടീം വിരിച്ചിട്ട് പോയി.
പാലം വെട്ടൽ കുഴി തോണ്ടൽ.
എന്താണ് ഇനി അടുത്ത ടീം? അടുത്ത അടുത്ത ആ ആ
അടുത്ത അടുത്ത നിങ്ങൾ ടീം സെറ്റ് ആയല്ലോ. ഇവിടെ ഞാൻ ഇവിടെ അതിനുള്ള സാധനം ഇല്ലടാ.
അപ്പൊ ഇവിടെ ഞാൻ.
ഒരു സൽപുത്രൻ പിറന്നടാ.
ഇത് വലിയ പണിയൊന്നും ഇല്ല കേട്ടോ.
അയ്യോ ഇതല്ല,
ഏ
ഇത് കണ്ടോ?
എടാ മോനെ,
അന്ന കൈമ
ഇതെല്ലാം വാരി അങ്ങ് കത്തിക്കണം.
അത്ര ഇവിടെ ഇട്ടങ്ങ് കത്തിച്ചാ പോരെ?
കത്തിച്ചതിന് ശേഷം
പിന്നെ ബാക്കി വന്ന ചണ്ടി പോലെ ഇല്ല ബർക്കത്ത്.
ഇവിടെ ഇട്ട് കത്തിച്ചതിനെ വീഴോടെ നിന്ന് കത്തും. ഇതെല്ലാം വാരിയിട്ട് അങ്ങ് കത്തിച്ചിട്ട് ഈ ആ കാണുന്ന ആ ഒരു കുറച്ച് വേസ്റ്റുകളുണ്ടല്ലോ അതെല്ലാം
ആ മാറ്റണം അല്ലേ? അപ്പൊ അതാണ് പണി.
ഒന്ന് ലെവൽ ചെയ്യണം.
ഓക്കെ, ഇപ്പൊ നമുക്ക് പണിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ഇവിടെ ഡ്രസ്സൊക്കെ മാറി പണി പണി സൈറ്റിലോട്ട് കയറിയിരിക്കുകയാണ്. ഒരുത്തരും പൊക്കോ ഇല്ല.
അവിടെ തീർന്നു. ഇനി അവന്റെ മണ്ടക്കയറി തൂത്തായി.
ഓ ഓ ഓ ഓ ഇനി വാ പണിയെടുക്കാം. മസിൽ കയറി ഇനി പണി പണിയെടുക്കാം. യാസിന്റെ ഓരോരോ ട്രോഫീസും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ ആർക്ക് കിട്ടിയടാ? നിനക്ക് കിട്ടിയടാ?
Best best Instagram
അഞ്ചെണ്ണം കിട്ടി. അമ്പത് രൂപയ്ക്ക് മേടിച്ചതാവൻ.
ക്ലബിന്റെ ബോട്ടിൽ.
ആ ബെസ്റ്റ് പെയിന്റ് അടിക്കണ അവാർഡ് അച്ചുവിന്.
ആ thank you thank you thank you.
ഏ ഓ അവൻ പാട്ടൊക്കെ വന്നാ തുറപ്പെടുത്തോണ്ടാടാ. എടാ ഇവന് ഫാനിലും എത്തൂലടാ. മസിൽ മാൻ ശ്രീകുട്ടൻ. നിനക്ക് എത്താ ചുമ്മാ നോക്കിയേ. പിടിച്ചു തുടങ്ങണ പാടാണ് അല്ലല്ലേ? കുഴപ്പമില്ല. ആ അങ്ങനെയാണെങ്കിൽ കണ്ണനൊക്കെ അല്ലേ? ആ ഓ ഇവനെത്ത കേട്ടാ.
ഏ അത് ശരി അച്ചു, നിനക്ക് ഇത്ര ഉണ്ടെങ്കിൽ നിനക്ക് വല്ല വെയിറ്റ്
Tak tak din tak g.
ആണല്ലേ? ഓ ഓ സാഹസികമായിട്ടുള്ള പരിപാടി എന്നെ കണ്ട് ശ്രീകുട്ടൻ പിന്നെ ജോലിക്കൊക്കെ പോയി ബസ്സിലൊക്കെ കയറ്റി. നിനക്ക് വയ്യാതെ കിടന്നില്ലേ, കുറവുണ്ടാ?
Tak ta.
ആ പിന്നെ മന്തി. ആ യാസി കിഴങ്ങിനെ അവസാനിപ്പിക്കാന്ന് വിചാരിച്ചതാ. ശ്രീകുട്ട അക അകത്തല്ല പണി, പുറത്ത് കൊറേ പണിയുണ്ട്. ഓ ഓ ഓ ഓ തള്ളിക്കൊറ തള്ളിക്കൊറ. കണ്ണനൊക്കെ ഏതാ അക്രോബാറ്റിക് കണ്ണൻ. താഴെ ഇറക്കടാ. ആ വാ, ഒളിച്ചിരിക്കുന്ന എല്ലാത്തിനെയും പൊക്കി. വാ വാ ആ വാ വാ വാ, വെളിയിൽ പണിയാ. യെസ്, വെളിയിൽ ഇവിടെ കുറച്ച് സാധനങ്ങൾ ഉണ്ട്, അത് പറിക്കി അവിടെ കൊണ്ടിട്ട് കത്തിക്കണം. റിജാസ് അകത്ത് പോണ്ട, ജാൻമണി പുറത്ത് വാ, റിജാസ് മണിയൊക്കെ പുറത്ത് വാ. ശ്രീകുട്ടൻ നിന്ന് പണിയെടുക്കുന്നു. പക്ഷെ എന്തൊക്കെ full വെച്ച് വിടറാ, ഫുള്ള് വെച്ചോട്.
Tipper tipper
ഇപ്പഴാകുമ്പോ ഈ നിപ്പിൽ നിന്ന് കൊറേ മേടിച്ചോളൂ.
എന്താ
ഓ ഓ ഒരുത്തരായിട്ട് പണിയെടുപ്പിക്കുക എന്തിന്?
ചെയ്യണവരെ നമ്മള് പ്രോത്സാഹിപ്പിക്കും.
ആ
പല്ലിക്കുത്താന്
എടാ മേളിലാണേ. അല്ല അത് അവിടെ ഇവിടെ
വണ്ടി എനിക്കോ? ഇതൊക്കെ എവിടെയാണ്?
ഇതേ റോഡിൽ കൊണ്ട് തട്ടാനായിട്ട് പോകുന്നു. ഫുള്ള് അഴുക്കായില്ലടാ, പണിയെടുത്താടാ.
ഓ അറവാന വന്നു, അറവാന വന്നു, അറവാന വന്നു.
ജോലി എടുക്കാൻ എനിക്ക്
അറവാന വന്നാ? ഇതാ അറവാനയുമായിട്ട് രണ്ട് അറവാനകൾ വരുന്നു. ഓഹോ ഹോ, അവിടെ അടി, പണിയെടുക്കാൻ വേണ്ടി അടി. എടാ അവിടെ ഇടല്ലേ, അവിടെ ഇടല്ലേ, കൊണ്ടുവാ കൊണ്ടുവാ. പയറും വള്ളിയൊക്കെ പോവും.
നീ ഇടങ്ങോട്ട്.
കണ്ണാ പണിയറാ. ഓ അച്ചു, നീ കോ സപ്പോർട്ടറാ.
കടുക്കണമയോ കടുക്കണേ, പോലെ ഒന്നൂടാ.
ആ എടാ ഒരു പരിപാടിയുണ്ട്, നീ പിടി, നീ ഇങ്ങോട്ട് പിടി. അല്ല നീ അവിടെ പിടി,
ഓ എന്തിലും എങ്കിലും
ഇത് പിടിച്ചേടാ.
കള്ളപ്പണിക്കാരെ.
അവിടെ വാരിടാ, അല്ലെങ്കിൽ നീ അവിടെ പിടി, അവിടെ പിടി.
അതിന് കൈ കയ്യൊക്കെ ഒഴിഞ്ഞ് മാറെ മാറെ എന്നാ
ആ ആ ഇപ്പൊ കാണിച്ചു തരും.
മെറ്റിലിന് നോവൽ.
ഇത് ഫുള്ള് നീ വാരി ഇട്ടോളോ. ആ
തൂക്കണ് കിടന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാ, ഇപ്പൊ നമ്മടി പറയും.
നീ എന്തിനാ കണ്ണാ?
എടാ നീ കയ്യിലെടുത്തോണ്ട് മലക്കാണ് പോടാ.
യൂട്യൂബർ.
എടാ
അയ്യോ ഞാൻ കാര്യം പറയട്ടാ, ഞാൻ കാര്യം പറയട്ടാ.
മറ്റേ നമ്മളെ മറ്റേ നമ്മളെ എന്താണ്
ഇതൊക്കെ നമ്മുടെ വലിയ ഐഡിയ ആണ് ഇതൊക്കെ എല്ലാം.
ബുദ്ധിപരമായ നീക്കം.
ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? അച്ചു, നീ ഒരുപാട് പണിയെടുത്തു കേട്ടോ.
കൈയൊക്കെ പൊട്ടി കണ്ടോ കണ്ടോ?
എവിടെ? ഓ, കടിച്ചു പൊട്ടിച്ചല്ലേടാ.
Om zimam zimam bing bing bo.
കിഴങ്ങായില്ലേ? ഓ, ഒറ്റയാൽ പണി, ഒറ്റയാൽ പണി.
കട്ട് ചെയ്തേ.
കണ്ണാ എന്തോന്ന്?
ചാണകം കൊണ്ടാടാ.
യെസ്, അപ്പൊ നമ്മള് റോഡിലാണ് കൊണ്ടുവന്നതെല്ലാം ഇടുന്നത്. തളർന്നാടാ. ഓ ഓ ശ്രീകുട്ടൻ, ശ്രീകുട്ടനാ മൂന്ന് തവണ കൊണ്ടുപോയത്.
പാപ്പട ചെറുക്കൻ പനിയായിട്ട്, കള്ളപ്പനിയായിട്ട്.
അതെ, പനിയായിട്ട്
Om zimam zimam bing bing bo.
ഇങ്ങനെ പണിയെടുക്കുന്ന നമുക്കെല്ലാവർക്കും വൈകിട്ട് ഇപ്പൊ മന്തി മേടിച്ചു തരുമെന്ന് ആലോചിക്കുമ്പോഴാണ് ഒരാശ്വാസം.
അതാണ് അത് പോകുമ്പോ വന്ന് നമുക്ക് വണ്ടി മേടിച്ച്
ആ കേൾക്കുന്നില്ലേ ഇത്? യാസീൻ പറയുന്നതൊക്കെ കേക്കൂ. അക്കു, അക്കോടെ എന്തൊരു പരിപാടി?
സവാള ഇരിക്കുന്നു.
സവാള തക്കുടുവൊക്കെ ഇവിടെ. കണ്ണാ തളരുമ്പോ പറയണ കേട്ടാ. തളർന്നാ തള മനുഷ്യന്മാരാണ് തളരുന്നത്. മാറാ ഇങ്ങോട്ട്. ഇങ്ങനെയാണ് ഇവിടുന്ന് സാധനം മേലെ കയറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിടിക്കുന്നു.
ഇങ്ങോട്ടായിട്ട് മറ്റേ കയറുകൂടാ.
Advance technology. അതെ, ഇതാരെ ബുദ്ധിയാണെന്ന്, ആരെ ബുദ്ധി? ഇത് രണ്ട് രണ്ട് കാറിലും പിടിയടാ. ആ, ഇത് മിക്കവാറും കയറൂലേ? ഇത് കയറൂലേ? ആ ആ കേറ് കേറ്. ഓ കേറി. അങ്ങ് അങ്ങ്
വർണ്ണക്കതിരോ സ്വർണ്ണക്കതിരോ.
ഉണ്ട് തട്ട്. ആ, അത്രേ ഉള്ളു. ആ, ശ്രീകുട്ടൻ അങ്ങ് അർമാദിക്ക് തന്നെ.
ഇത്രയും ബുദ്ധി ഇത്രയും ബുദ്ധി കൂട്ടത്തിൽ ആർക്കാണതില്ലേ?
ഏ
അസീം കക്ക.
അതെ, എല്ലാ എന്റെ
വീഡിയോ ഓഫ് ചെയ്യുമ്പോ വീഴും.
കാലൊക്കെ കെട്ടി വെച്ച് നക്ഷത്രാമ എത്തിയിട്ടുണ്ട്.
രാത്രിയിൽ ആമ സഞ്ചാരത്തിന് പോയി.
കിണഞ്ഞു വീണിട്ട് പറയാ ആമ പിടിക്കാൻ പോയത്. എങ്ങനെയുണ്ടാ?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. പണിയെടുക്കുന്നോ?
ഇല്ല ഇല്ല, പണി ഉണ്ടായിരിക്കാനാ. അത് വെച്ചെത്തിക്കോട്ടെ, ചെയ്യണ്ടല്ലോ.
എടാ വീരാ. അങ്ങനെ നമ്മളെ വെള്ളം കലക്കിക്കൊണ്ടിരിക്കുകയാണ് യാസീൻ. യാസീനെ ഉം ഇവിടെ കിഴങ്ങും അതുപോലെ തന്നെ ചമ്മന്തി, പിന്നെ എന്തിനാ മാമി? മാമിക്ക് നാണം.
മകൻ നാണം, അമ്മ നാണം.
കിഴങ്ങ് ഇതാണ് നമ്മളെ ആഫ്രിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത കിഴങ്ങല്ലേ?
യാ പിന്നെ മറ്റേ മറ്റേ ചമ്മന്തി യൂസ് ചെയ്യുന്ന എത്തിച്ച
അതെ, യു എസ് നിന്ന് തേങ്ങ തേങ്ങ അതെ അത് തന്നെ സ്പെഷ്യലാണെന്നടാ വർഷം നമുക്ക്.
എല്ലാം ഉമ്മാ സ്പെഷ്യലാണ്.
യെസ്, അപ്പൊ നമുക്കിനി വെള്ളം കൊണ്ട് അവന്മാർക്ക് കൊടുക്കുമ്പോൾ അവന്മാർ സന്തോഷം കാണും. അവന്മാർക്ക് വെള്ളം കൊടുക്കാനായിട്ട് പോവാണ്. വെള്ളം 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 വെള്ളം. പണിയെടുക്കുന്നവർക്കും അഭിനയിക്കുന്നവർക്കും വെള്ളം. അത് നിന്നെ നിന്നെ പറഞ്ഞില്ലല്ല, അക്കൂനെ വേണ്ട.
എനിക്ക് രണ്ട്
കുട്ടികൾ കൊടുക്കും, കുട്ടികൾ കൊടുക്കും, പണിയെടുക്കുന്ന കുട്ടികൾ കൊടുക്കും.
ഇല്ലടാ ശരിയില്ല.
എവിടെയാണ് ജാസ എന്റെ ക്ലാസ്?
തീരാറായടി.
എന്റെ ക്ലാസ് അച്ചു എടുത്തു പോയി.
ഇല്ലല്ലോ, വെള്ളമുണ്ട് വേറെ.
ഞാൻ കുടിച്ചില്ല.
തടിയാ.
വേറെ വെള്ളം കിട്ടിയില്ലെങ്കിലാണ്.
എന്നാ എന്നാ വേണോ വെള്ളം വേണോ?
കിട്ടി, എങ്ങോട്ട് ഇങ്ങോട്ട് എങ്ങോട്ട് ഞാൻ കുടിക്കട്ടെ. അതേസമയം നമ്മൾ ഇല വെട്ടാനായിട്ട് പോവാണ്, കിഴങ്ങൊക്കെ തിന്നാനായിട്ട്. എവിടെടാ യാസീൻ കിട്ടിയാ?
ഗൈസ്, ഇതാണ് എന്റെ വാഴത്തോട്ടം.
ഏ ഓ യാസീനും ഫ്രണ്ട്സും. എത്ര കുറെ വാഴ ഉണ്ടല്ലോടാ.
കുറെ വാഴ ഉണ്ട്. അതിലൊരു വാഴയാണ് എന്റെ പിറകിൽ.
അതെ, അതൊരു അതിലൊരു വാഴയാണ് നീയാ.
ഈ വലിയ ഇല അങ്ങ് വെട്ടിയാലാ
ആ വെട്ട്, കീറരുത്, കീറാതെ വെട്ടണം. ഞാൻ താഴെയൊന്നും പോവല്ലേ, നീ ചാടിയൊന്നും വെട്ടല്ലേ.
ഇതിപ്പോ എങ്ങനെ വെട്ടും?
മാറ്, പൊക്കമുള്ളവൻ്റെ കൂട്, കഴിവുള്ളവൻ്റെ കൂട്.
ഓ റിജാസ്, എന്നെ റിജാസ് നേടി പൊക്കോളോണ്ട് പ്രശ്നമില്ല.
ഓ
റിജാസ്, റിജാസേ
ഓ
റിജാസ് നീ കേറ്.
വേണ്ടെന്ന് ചാടറാ.
ആ
എവിടെ വെട്ട് എന്താടേ നോക്കിയേ, പിടിച്ചോളണേ. ഈ സാധനം നിക്കറില്ല കേട്ടോ, അതിൻ്റെ ഇടയിൽ ഷോർട്സ് ഇട്ടേക്കാണ് അല്ലേ?
യെസ് യെസ്, ഇത് ഷോർട്സ് ആണ് ഗൈസ്.
അതെ. ആ നീ വെട്ട്. ആ
ഓക്കെ, ഒന്ന് ഒന്ന് ഇത് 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 ചെറുതായി പോലിയാ.
ഒന്ന് ഒരെണ്ണം മതിയാ, ഒന്നൂടെ വെട്ടിക്കോ വെട്ടിക്കോ. അത് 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 മതിയടാ, രണ്ടിടത്ത് ഇടുമ്പോഴത്തേക്ക് അതൊക്കെ മതി. ആ അതല്ല, അവന് ശമ്പളം കൊടുക്കണം കേട്ടാ. ആ അത് ഇവിടെ എടുത്തോ, മതിയടാ.
Yes Yes.
yes. ഇങ്ങനെ കിടന്ന സ്ഥലത്താ ഇമ്മാരിങ്ങനെ ആക്കി. കണ്ണനൊക്കെ മരിച്ചെന്ന് പണിയെടുക്കുന്നു. കണ്ണ കുഴിക്കുന്നാടാ.
അയ്യോ എടുക്കരുതേ വീഡിയോ.
ഇന്ന് കൊറേ നേരം സിഗരറ്റ് വെച്ച് പൊള്ളി.
അച്ചുവൊക്കെ മരിച്ചിരിക്കുകയാണ് കേട്ടോ. അച്ചുവിന് ഇനി ധൈര്യമായിട്ട് പണിക്കുവോ, സ്കില്ലുണ്ട്.
പണിയില്ല, ഇല്ലുണ്ട്.
മറ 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 മറ.
ആ അറ
അത് ശരിയായിരുന്നു.
അവിടെ നിന്നൊരു സാധനം ഇപ്പൊ പോവും. ഓ ഓ ഇപ്പൊ മലമേലെ റോക്കറ്റ് പോകുന്ന നോക്കാൻ നിന്ന ഞാനാ ഇപ്പൊ മലമേലെ. അയ്യോ എങ്ങനെ അവസാനം എന്താ അവസാനത്തെ കുട്ടയും ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞല്ലേടാ. ഇങ്ങനെ കിടന്ന സ്ഥലം കട്ടിലിന് ഡിസൈൻ പോരെന്ന് പറഞ്ഞോണ്ട് യാസീൻ ബബിൾ കോക്ക് ഒട്ടിച്ച് വെച്ചേക്കുന്നത് കട്ടിലില്. എന്നിട്ടാ ഡിസൈൻ വേണ്ടിട്ടാണ്. ചിരി വരുന്നില്ല മുഖത്ത്. ശ്രീകൃഷ്ണ കൈ കൊണ്ടാണെങ്കിൽ തിന്നണ, കാലുകൊണ്ടല്ല.
അത് പിന്നെ ഇരിക്കണം, വീട്ടിൽ പോയി പിന്നെ തിന്നാനുള്ള ആഗ്രഹം നിൽക്കണം.
ആ ആ
പോയിട്ടാ വീട്ടുകളി ഞാൻ പോയി കുടിക്കണം.
എടാ ആ ഡയലോഗ് ഞാൻ എവിടെ ഓർക്കുന്നു.
ഫുഡ് റെഡി ആയിട്ടോ, ഫുഡ്.
ഓക്കെ ഓക്കെ ശരി സാർ. ആ അടി
ഞാൻ തങ്ങോട്ട് ഓടി അതില്.
നമ്മളൊന്നും മിണ്ടിയില്ലേ?
മതി മതി മതി, എന്തായാലും കാണിക്കണം.
ഗേസ്, ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ കേട്ടാ. എങ്ങനെ കിടന്നതാണ് ഇപ്പൊ എങ്ങനെയായി. പണികളൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക, കല്ലടിക്കൽ ബോയ്സ്.
ദൈവം ഇതിനെ വിളിക്കല്ലേ.
ദയവ് ചെയ്ത് വിളിക്കരുത്. അപ്പൊ എല്ലാരും നമ്മുടെ ഫുഡ് കഴിക്കാനായിട്ടൊക്കെ ഇരിക്കുവാണ്. അപ്പൊ ഇനി ഫുഡ് വരട്ടെ, ഫുഡ് വരട്ടെ. ആ എല്ലയൊക്കെ ഓക്കെയാണ്, ഫുഡ് വരട്ടെ. എല്ലാരും ഇവിടെ മന്തിയല്ലേ, മന്തിയല്ലേ?
മന്തിയല്ലേ?
ആ
മന്തിയാ വേണ്ടേ?
എല്ലാവർക്കും സ്പെഷ്യൽ വൈറ്റ് മന്തിയാണ്.
ആ വൈറ്റ് മന്തി. ആ ആ ചോറ്,
ഓ ചോറ് ചോറ് ഞാൻ വന്ന്
ചോറും ചമ്മന്തല്ലേ, ചമ്മന്തി.
തീപ്പന്തം ചമ്മന്തം.
വന്നു. ആ കൊണ്ടുവാ.
നമ്മളിപ്പോ ഞെട്ടണം.
ഞെട്ട് ഞെട്ട്.
അത് കൂടെ വരണില്ല ഉള്ളിന്ന്.
ഇന്നലെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മൾ തെറ്റിയായിരുന്നു.
യെസ്, കിടക്കുന്ന കട്ടിലിന് ഡിസൈൻ പോരെന്ന് പറഞ്ഞോണ്ട് യാസിൻ ദാ ബബിൾ കോക്ക് ഒട്ടിച്ച് വെച്ചേക്കുന്നത് കട്ടിലില്. എന്നിട്ടാ ഡിസൈൻ വേണ്ടിട്ടാണ്. കേസ് അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാരും കൂടെ ഇവിടെ നിൽക്കുവാണ്. എല്ലാരും ഹാപ്പി അല്ലേടാ? അതെ കേസ്, എന്താണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ പരിപാടി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? അല്ലേ യാസിനെ, ഈ ഹാപ്പി അല്ലേ?
യെസ് യെസ് യെസ്, ഞാൻ ഹാപ്പിയാണ്. ഞാൻ.
ഹാപ്പിയാണ്. കേസ് എന്താണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗത്തിലുള്ള ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിടക്കാച്ചി വ്ളോഗായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.